Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഞാൻ meesho വാങ്ങിയ രണ്ട് ചെടിച്ചട്ടികളാണ് കേട്ടോ. സോ ഫസ്റ്റ് വൺ ഈ ഒരു ചെടിച്ചട്ടിയാണ്. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞൊരു ഡെക്കർ പോലെയൊക്കെ കീപ്പ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ചെടിച്ചട്ടിയാണ്. സാധാ പോലെ നമ്മൾ ജസ്റ്റ് മണ്ണിൽ ചെടി നടാൻ വേണ്ടി മാത്രം വാങ്ങുന്നതല്ല, നമുക്ക് ഇൻറ്റീരിയറൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു ചെടിച്ചട്ടി നോക്കാം. അത് മാത്രമല്ല, ഇത് ചെടിച്ചട്ടി പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡ് അടക്കമായിട്ടാണ് ഇവർ തന്നിരിക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ വറ്റുന്ന ടൈപ്പ് ആണെങ്കിൽ നമുക്ക് വെള്ളമൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് താഴെ ഒരു പാത്രം വെക്കാം. എന്നിട്ട് അതിൻ്റെ മേലെ നമുക്ക് ഈ ഒരു ചെടിച്ചട്ടി വെക്കാം. അപ്പോൾ ചെടിച്ചട്ടി കുറച്ച് പൊക്കത്തിലൊക്കെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റാൻഡ് തന്നേക്കുന്നത്. അതൊരു ഗോൾഡൻ എംബ്ലിഷ്ഡ് ആയിട്ട് ഗോൾഡൻ പെയിൻ്റ് ഒക്കെ അടിച്ചിരിക്കുന്ന ഒരു സ്റ്റാൻഡാണ്. അപ്പോൾ ഞാൻ ഇത് വെച്ച് നോക്കി, പെർഫെക്റ്റ് ആണ്, അങ്ങനെ ഒരു ഇംപെർഫെക്ഷൻസും ഇല്ല. അപ്പോൾ ഇതിനകത്തെ തുള കുറച്ച് വലുതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് ചെടി വെക്കുന്നതിന് പകരം ഇതൊരു ഷോ പീസ് പോലെ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ചെടീൻ്റെ ഒരു ചട്ടി വെച്ച് കഴിഞ്ഞാലും മതിയാവും. അതിനകത്ത് വെള്ളം വേണമെങ്കിൽ ഈ ഒരു തുളയിൽ കൂടെ പോവാം. എന്നിട്ട് താഴെ നമുക്ക് എന്ത് ചെയ്യാം, ആ വെള്ളം കളക്ട് ചെയ്യാനുള്ള സാധനം വെക്കാം. അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഒരു ഇതൊരു ഷോ പീസ് പോലെ വെച്ചിട്ട് ഇതിനകത്തേക്ക് നമുക്ക് ചെടിച്ചട്ടി വെച്ചാൽ മതി. ഇതിലും കുറച്ച് കുഞ്ഞായിട്ടുള്ള ചെടിച്ചട്ടി അപ്പോൾ നമുക്ക് സ്റ്റാൻഡിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അത് മാത്രമല്ല, ഈ ഒരു ചെടിച്ചട്ടിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞൊരു മെറ്റലാട്ടോ അതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അങ്ങനെ ഒരു കല്ല് കൊണ്ടോ അല്ലെങ്കിൽ മണ്ണ് കൊണ്ടോ ഉണ്ടാക്കിയ ഒരു ചെടിച്ചട്ടിയല്ല, മെറ്റലാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ നല്ലൊരു ഷോ പീസാണല്ലേ. നെക്സ്റ്റ് വൺ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചെടിച്ചട്ടിയാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു താറാവിൻ്റെ പോലെയാണ് ഇതിൻ്റെ രൂപം ഇരിക്കുന്നത്. അപ്പോൾ ഇതും ഞാൻ പറഞ്ഞ പോലെ നമുക്കൊരു ഇൻറ്റീരിയർ ഡെക്കറേഷനൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ചെടിച്ചട്ടിയാണ്. നമുക്കിതിനകത്തേക്ക് ചെടിച്ചട്ടി, റിയൽ ആയിട്ടുള്ള ചെടിച്ചട്ടി വെക്കാം. പക്ഷെ പുറമേന്ന് കാണുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ചെടിച്ചട്ടി മാത്രമേ കാണത്തുള്ളൂ. ഒരു ടിപ്പ് പറഞ്ഞുതരാം. ഈ ഒരു ചെടിച്ചട്ടി നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് താഴേക്കൊക്കെ ഇങ്ങനെ പടർന്ന് പന്തലിക്കുന്ന ടൈപ്പ് പ്ലാന്റ്സ് ഉണ്ടാവുമല്ലോ, ഈ മണി പ്ലാന്റ്. അപ്പം അങ്ങനെയുള്ള പ്ലാന്റ്സ് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫുള്ളും കവേർഡ് ആവുകയും ചെയ്യും, നമുക്ക് ആ ഒറിജിനൽ ചെടിച്ചട്ടി കാണത്തുമില്ല, എന്നാൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് കീപ്പും ചെയ്യാം. അപ്പോൾ ഈ ഒരു ചെടിച്ചട്ടിയുടെ മെറ്റീരിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ആണ്, ഒട്ടും വെയിറ്റ് ഇല്ലാത്തൊരു ചെടിച്ചട്ടി കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് ചെടിച്ചട്ടിയാണ് ഇഷ്ടമായി നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയണം. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനലിലേക്ക് വന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.